Thrissur ഇലെ ഇടത് സ്ഥാനാർത്ഥി V S Sunilkumar നമുക്കിപ്പം ചേരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത് സംബന്ധിച്ചുള്ള പരിശോധനയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
ഇതിൻ്റെ വിശദമായ പരിശോധന ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ വോട്ട് സംബന്ധിച്ചിട്ടുള്ള അതിൻ്റെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളൊക്കെ ഇന്നലെ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ച് മണ്ഡലങ്ങളടക്കം പരിശോധിച്ച് എന്താണ് ഓരോ പ്രദേശത്ത് സംഭവിച്ചത്, പ്രത്യേകിച്ച് എൽ ഡി എഫിന് വളരെയധികം സ്വാധീനമുള്ള സ്ഥലങ്ങളിലടക്കം വോട്ടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ
അന്തിക്കാട്, താന്ന്യം പോലുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അന്തിക്കാട്, താന്ന്യം, ചാഴൂർ, അതിപ്പോൾ നാട്ടിക മണ്ഡലം എന്ന് പറയുന്ന മണ്ഡലം ഉൾപ്പെടുന്ന സ്ഥലത്തും പുതുക്കാട് മണ്ഡലം വളരെ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനമുള്ള സ്ഥലങ്ങളെല്ലാം ഇത് ഒരു സാധാരണ നിലയിലുള്ളൊരു ലിഫ്റ്റ് ഷിഫ്റ്റ് ഉണ്ടായി എന്ന് പറയുന്നതല്ല ശരി. കാരണം ബി ജെ പിക്കാണ് വോട്ട് മാറിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയ വോട്ടിനേക്കാളും പതിനാറായിരത്തിലധികം വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ വോട്ടിൻ്റെ അധികമായി പതിനാറായിരത്തിലധികം വോട്ട് കിട്ടി എന്നുള്ളത് വസ്തുതയാണ്.
ഇടത് വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ
പക്ഷെ അല്ല, ഞാൻ പറയട്ടെ, അത് അതേ സമയത്ത് നമ്മൾ ഇടതുപക്ഷ വോട്ടുകളായിട്ട് പ്രതീക്ഷിച്ചിരുന്ന വോട്ടുകളൊന്നും വന്നു കാണാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു ബി ജെ പിക്ക് പോയി എന്നുള്ളത് പറയുന്നത് അത്ഭുതകരമായ കാര്യമാണ്. കാരണം ഈ യു ഡി എഫ് ഇവിടെ വളരെ ഒരു സിറ്റിംഗ് എം പി ഉള്ള സ്ഥലമാണല്ലോ ഇത്. ഒരു ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ അത് L D F U D F എന്ന നിലയിലേക്കുള്ള ഷിഫ്റ്റിന് പകരം മാത്രമല്ല അവർക്ക് പരമ്പരാഗതമായിട്ട് വോട്ട് കിട്ടുകയും വോട്ടുള്ള സ്ഥലമാണ് Thrissur എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അവർ പരാജയപ്പെടുമ്പോഴും അവർക്ക് നല്ല വോട്ട് അവർക്കുണ്ട്, നല്ല ശതമാനം വോട്ട് ഉള്ള സ്ഥലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് ഉണ്ടായി കിട്ടിയ വോട്ടിനേക്കാളും ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. അതെല്ലാ മണ്ഡലത്തിലും ആ കുറവുകൾ വളരെ പ്രകടമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് യു ഡി എഫ് ലീഡ് ചെയ്തു എന്ന് പറയുന്ന മണ്ഡലം അവിടെ മാത്രമാണ്. ബാക്കി മണ്ഡലങ്ങളിലൊന്നും യു ഡി എഫിൻ്റെ വോട്ട് പിന്നെ സ്ഥാനം മൂന്നാം സ്ഥാനത്താണ്. ഈ Thrissur രണ്ടാം സ്ഥാനത്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും മൂന്നാം സ്ഥാനത്താണ് യു ഡി എഫ്. അപ്പോൾ ഇങ്ങനൊരു വോട്ടിംഗ് പാറ്റേണിൽ വന്നിരിക്കുന്ന മാറ്റം വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. അത്
അതായത് ഇടത് പക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്.
അല്ല, ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകളടക്കം ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടാവണമല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഗൗരവതരമായി പരിശോധിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് പോയിരിക്കുന്നത്. ഒരു ഏവറേജ് നോക്കുമ്പോൾ ബി ജെ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകളുടെ സിംഹഭാഗ വോട്ടുകളും യു ഡി എഫ് വോട്ടാണ്. എൽ ഡി എഫിന് പരം രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ള വോട്ട് എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്.
സാധാരണ ഈ സാധാരണ ഈ ഇടത് വോട്ടുകൾ അങ്ങനെ അധികം അങ്ങനെ നഷ്ടപ്പെടാറില്ലാത്തൊരു സമയം. അപ്പോൾ എങ്ങനെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഇടത് വോട്ട് പോയിരിക്കുന്നത്?
അല്ല, ഇടതുപക്ഷ വോട്ടുകൾ പോയി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇടതുപക്ഷ മേഖലകളിൽ വോട്ട് നഷ്ടപ്പെടുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയല്ല നമുക്ക് വിലയിരുത്താൻ പറ്റുക. എന്നാൽ അതേ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ എൽ ഡി എഫിന് കിട്ടിയ വോട്ടിനേക്കാളും പത്ത് പതിനാറായിരത്തിലധികം വോട്ട് എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നു.
അത് നമ്മൾ കണ്ട കാര്യമാണല്ലോ. യു ഡി എഫിന് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് കിട്ടിയിരിക്കുന്ന വോട്ടിനേക്കാളും ഒന്ന് ഒരു ലക്ഷത്തിലധികം വോട്ട് നേരെ പോയത് കോൺഗ്രസ് ബി ജെ പിക്കാണ്. അപ്പോൾ ബി ജെ പിക്ക് ഇത്രയും അധികം വോട്ടുകൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെ പോയി എന്നുള്ളതാണ്. ഇടതുപക്ഷ വോട്ടുകൾ ചോർന്നിരിക്കുന്നത് ആ രീതിയിലുള്ള ചോർച്ചയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ വോട്ടിന് വർധനവുണ്ടായിരിക്കുന്നത്. ആനുപാതികമായിട്ട് ആ വർധനവ് കിട്ടിയില്ല എന്ന് മാത്രമേ അതിനകത്ത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതേസമയത്ത് കോൺഗ്രസിൻ്റെ വോട്ടുകൾ അങ്ങനെയല്ല. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. ഇവിടെ കോൺഗ്രസ് പറഞ്ഞിരുന്ന കാര്യം, പിന്നെ ടി എൻ പ്രതാപൻ പറഞ്ഞത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ്. അങ്ങനെ ഒരു മത്സരം ഉണ്ട് എന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണി ബി ജെ പിയുമായി ഡീല് നടത്തുന്നു എന്നുള്ള പ്രചരണവും നടത്തിയത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ്. എന്നിട്ട് കോൺഗ്രസിന് ഒന്നര ഒരു ലക്ഷത്തിലധികം വോട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ ഏത് തരത്തിലുള്ള ഡീലാണ് നടന്നതെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഡീൽ എങ്ങനെയാണെന്നാണ് താങ്കൾ പറയുന്നത്?
അല്ല, അങ്ങനെ അല്ല, അവർ പരിശോധിക്കേണ്ടതാണെന്ന് ഞാൻ പരിശോധിക്കേണ്ട കാര്യമല്ല പറയുന്നത്. അങ്ങനെ ഏത് തരം ഡീലാണ് നടന്നതെന്നുള്ളത് കുറച്ചും കൂടി വ്യക്തമായിട്ട് പ്രതാപനും ഒക്കെ പറയണം. ഏത് തരത്തിലുള്ള ഡീലാണ് നടന്നിട്ടുള്ളതെന്ന് അവരും കൂടി വ്യക്തമാക്കട്ടെ. അവർ അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ, ഇലക്ഷൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കണക്കുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് എന്താണെന്ന് അറിയാൻ എനിക്കും താല്പര്യമുണ്ട്.
ഈ മന്ത്രിമാരുടെ മണ്ഡലത്തിൽ പ്രത്യേകിച്ചും കെ രാജൻ്റെ ആണെങ്കിലും അതോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലൊക്കെയാണെങ്കിൽ തന്നെ വലിയ തോതിൽ ബുദ്ധിമുട്ട് ഇടതുപക്ഷത്തിന് സംഭവിച്ചിട്ടുണ്ടല്ലോ, അത് എങ്ങനെ?
അല്ല, ഇതിൽ കാണേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അതിപ്പോൾ കേരളത്തിൽ പൊതുവെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണല്ലോ. യു ഡി എഫ് മറുപടി പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെമ്പാടും യു ഡി എഫിന് അനുകൂലമായ തരംഗം ഉണ്ടായപ്പോൾ യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ കെ മുരളീധരൻ നേരിട്ട് ബി ജെ പിയുമായി ഏറ്റുമുട്ടുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് എങ്ങനെയാണ് ബി ജെ പി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയത്? അതിനാണ് അവർ മറുപടി പറയേണ്ടത്. കേരളം മുഴുവനും ബി ജെ പിക്ക് അല്ലെ പിന്നെ ഒരു യു ഡി എഫ് തരംഗം തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. പതിനെട്ട് സീറ്റുകൾ അവർ ജയിക്കുന്നു. ആ പതിനെട്ട് സീറ്റുകൾ ജയിക്കുകയും അവർ വൻ മുന്നേറ്റം നടത്തുകയും ചെയ്യുന്ന സ്ഥലത്ത് അവർ രണ്ടാം സ്ഥാനത്ത് പോലും വരാതെ മൂന്നാം സ്ഥാനത്ത് തള്ളിപ്പോയി എന്ന് പറഞ്ഞാൽ അവിടെ അതിനെ സംബന്ധിച്ചാണ് ഞാൻ ഏതുതരം ഡീലാണെന്ന് ചോദിച്ചത്.
മറ്റൊന്ന്, ഈ കരുവന്നൂർ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലേ? അത് വലിയ ചർച്ചയായിരുന്നു. അവരുടെ യാത്ര അടക്കമുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപി തന്നെ വന്ന് നടത്തിയിരുന്നു. അത് ഈ വലിയ തോതിൽ തന്നെ ഉയർന്നു വന്നൊരു വിഷയമാണ്. അത് Thrissur ഇൽ നന്നായി ചർച്ച ചെയ്യപ്പെട്ടു എന്നല്ല, ഇരിങ്ങാലക്കുട അടക്കം.
അല്ല, ഞാൻ പറയുന്നത് ഇടതുപക്ഷ ഇടതുപക്ഷ മുന്നണിക്ക് പൊതുവെ എല്ലാ മണ്ഡലത്തിലും സംഭവിച്ചിട്ടുള്ള തിരിച്ചടിയുടെ ഭാഗമായിട്ടുള്ള തിരിച്ചടി തന്നെ ഇവിടെ ഉണ്ടായത്. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ മാത്രമായിട്ടുണ്ടായ ഒരു തിരിച്ചടിയല്ല. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. എൻ്റെ ചോദ്യം, യു ഡി എഫ് തരംഗം കേരളത്തിൽ നിൽക്കുമ്പോൾ Thrissur മണ്ഡലത്തിൽ മാത്രം എങ്ങനെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതാണ്. അതിന് ഉത്തരമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് ബി ജെ പിക്ക് വിജയമുണ്ടാക്കി കൊടുക്കുന്നതിൽ കോൺഗ്രസിൻ്റെ ഈ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളതും കൂടെ അവർ ഇതിൻ്റെ ഭാഗമായിട്ട് വ്യക്തമാക്കേണ്ട കാര്യമാണ്. അത് സ്ഥാനാർത്ഥിയുടെ മികവ് കുറവുകൊണ്ടല്ലല്ലോ. കെ മുരളീധരനെ നല്ല കാൻഡിഡേറ്റായിട്ട് അവർ കൊണ്ടുവന്നതല്ലേ. പൊതുവെ പത്രമാധ്യമങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് അങ്ങനെ മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പോയത്?
ഇടതുപക്ഷം രണ്ടാം സ്ഥാനത്തേക്ക് വന്നു എന്നുള്ളത് മുമ്പ് ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു, രണ്ട് അല്ല പത്തൊമ്പത് രണ്ടാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ ജയിച്ചു, അതിന് മുമ്പ് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. ഞങ്ങൾ തോൽക്കുമ്പോഴും ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കാറുണ്ട്. ഇപ്പോഴും ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. ഞങ്ങളുടെ വോട്ടിംഗ് നില ഞങ്ങൾ മെച്ചപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. ഈ വോട്ടിംഗ് നില മെച്ചപ്പെടുത്തിയതിന് ശേഷവും ഈ കോൺഗ്രസ് കേരളവും പൊതുവെ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു വലിയ തരംഗം കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു എന്ന് നമ്മൾ കാണുമ്പോൾ Thrissur ഇൽ മാത്രം ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും അതുകൂടെ ഇല്ലാതിരിക്കുകയും ചെയ്യുക. കഴിഞ്ഞ തവണ സിറ്റിംഗ് എം പിക്ക് കിട്ടിയിട്ടുള്ള വോട്ടിലെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ BJP യിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ചെളിവാരി എറിഞ്ഞ് കാര്യങ്ങളെ മലീമസമാക്കുന്നതിന് പകരം യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു വിലയിരുത്തൽ ഇവിടെ അനിവാര്യമാണ്. അത് കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണെങ്കിലും നടത്തേണ്ട കാര്യമാണ്. ഒരു മതേതര സ്വഭാവമുള്ള ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു മാറ്റം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിരുത്തി എല്ലാ വിഭാഗം ആളുകളും പരിശോധിക്കേണ്ടത്, കോൺഗ്രസ് അടക്കം പരിശോധിക്കേണ്ടതാണ്, ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസും പരിശോധിക്കേണ്ടതാണ്.
ഈ പൂരം അന്നുണ്ടായ ആ ഒരു സംഭവം അടക്കം ഇതിൽ ചർച്ച ഇതായിട്ടുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതെല്ലാം നേട്ടമുണ്ടാകേണ്ട അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഈ ഒരു ട്രെൻഡ് Thrissur ഇൽ മാത്രമുള്ള കാര്യമില്ലല്ലോ. Thrissur മണ്ഡലത്തിൽ മാത്രമായിട്ടുള്ളൊരു ട്രെൻഡും അല്ലെങ്കിൽ പ്രത്യേക വിശേഷ ഇപ്പോൾ കരുവന്നൂർ പ്രശ്നമാണെങ്കിൽ ഇത് കേരളത്തിലെമ്പാടുണ്ടായിട്ടുള്ള ഇ ഡി പ്രശ്നങ്ങളൊക്കെ ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തുണ്ടല്ലോ. അപ്പോൾ ഇത്തരമൊരു സംഭവവികാസത്തിന് മാത്രം ഒരു ഒരു പ്രത്യേക വിഷയത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളൊരു വിലയിരുത്തൽ നടത്തുന്നത് ശരിയല്ല. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ എന്തുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും വോട്ട് നില പതിനാറായിരം വോട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് ചെറിയ വർധനവല്ല. പതിനാറായിരത്തിലധികം വോട്ടുകൾ ഞങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു വസ്തുത ഒന്ന്. കേരളം മുഴുവൻ കോൺഗ്രസിന് അനുകൂലമായൊരു തരംഗം ആഞ്ഞടിച്ചിരിക്കുന്നു. രണ്ട്, കെ മുരളീധരനെ പോലെയുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരു സ്ഥലത്തും കാണാത്ത വിധത്തിൽ കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേരെ BJP യിലേക്ക് എങ്ങനെ പോയി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ട കാര്യം.
തോൽവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. അത് വിശദമായി തന്നെ പഠിക്കുകയും ചെയ്യും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, Thrissur.